അങ്ങനെ നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും കാണുകയാണ്, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം. അശ്വമേധത്തിൻ്റെ രണ്ടാം വരവിൽ ഉദ്ഘാടകനായി ആദ്യ മത്സരാർത്ഥിയായി ഈ വേദിയിലേക്ക് ആര് വരണം, ആരെയാണ് ക്ഷണിക്കേണ്ടത് എന്നതായിരുന്നു ചിന്ത. വരാനിരിക്കുന്ന അധ്യായങ്ങളിൽ നിങ്ങളുടെ മുന്നിലേക്ക് സാംസ്കാരിക രംഗത്തെ, സാഹിത്യരംഗത്തെ, ചലച്ചിത്ര രംഗത്തെ, രാഷ്ട്രീയ രംഗത്തെ, കായിക രംഗത്തെ ഒക്കെ നിങ്ങൾക്ക് ഏറെ പ്രിയമുള്ള നിരവധി താരങ്ങൾ അതിഥികളായി പങ്കെടുക്കാനെത്തുന്നു. എന്നാൽ ഉദ്ഘാടന ദിവസം, ഉദ്ഘാടന അധ്യായത്തിൽ ആരാകണം ആദ്യത്തെ മത്സരാർത്ഥി? ഞാൻ പറഞ്ഞു, നമ്മൾ കണ്ടിട്ട് ഏറെ കാലമായി എന്ന്. 11 വർഷങ്ങൾക്ക് മുൻപ് ഒരു നാളിൽ ഞാൻ കരുതിയിരുന്നു നമ്മൾ തമ്മിൽ ഇനി കാണില്ല എന്ന്. ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളിൽ സ്വയാർജിതമായ തെറ്റുകളാൽ തന്നെ മരണം എന്ന മഹാസത്യത്തിൻ്റെ അരികിലേക്ക് ഞാനും എത്തിച്ചേർന്നു. മാരകമായ ഒരു രോഗം എന്നെ വല്ലാതെ കീഴടക്കിയിരുന്നു. രോഗം കീഴടക്കി കഴിഞ്ഞപ്പോൾ, ആരോഗ്യം പൂർണ്ണമായി അസ്തമിച്ചപ്പോൾ, ഡോക്ടർമാരും ആശുപത്രികളുമൊക്കെ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം എന്ന് തീർപ്പ് കൽപ്പിച്ചപ്പോൾ, അന്ന് മരണത്തിൻ്റെ തൊട്ടടുത്ത മുഹൂർത്തത്തിൽ നിന്ന് ചികിത്സിക്കുവാൻ ഉറപ്പു തരാൻ ആരുമില്ലാത്ത ആ കാലഘട്ടത്തിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ ഒരു പരീക്ഷണമായിരുന്നിരിക്കാം ഒരുപക്ഷെ ഞാൻ. മരണം സുനിശ്ചിതം എന്ന് കൽപ്പിച്ച ആ ദിവസങ്ങളിൽ നിന്നും ഒരു അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഒരു മിറാക്കിൾ പോലെ, ഒരത്ഭുതം പോലെ ജീവിതത്തിലേക്ക് തിരികെ വന്നു. പലപ്പോഴും ആ ഡോക്ടർ പറയാറുണ്ട് അതൊരു മിറാക്കിളാണെന്ന്. എനിക്കറിയാം അതൊരു മിറാക്കിളല്ല എന്ന്. മറിച്ച് വിജയിച്ചേ തീരൂ എന്ന് ദൃഢനിശ്ചയമുള്ള ഒരു ഡോക്ടറുടെ, അല്ലെങ്കിൽ ഞാൻ ജീവിച്ചേ മതിയാകൂ എന്നാഗ്രഹിക്കുന്ന ഒരു സുഹൃത്തിൻ്റെ ഹൃദയത്തിൽ ചാലിച്ച കയ്യൊപ്പ് എൻ്റെ നെഞ്ചിടിപ്പിൽ പതിഞ്ഞ നിമിഷമാണ് മരണത്തിൻ്റെ മഹായിരുട്ടിൽ നിന്നും ജീവിതത്തിൻ്റെ വെളിച്ചത്തിലേക്ക് മടങ്ങി വന്നത്. അതുകൊണ്ടാണ് നമ്മളിന്ന് വീണ്ടും കാണുന്നത്, ധാരയായി സംസാരിക്കുന്നത്, ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മരണം അപഹരിച്ചു കൊണ്ടുപോയ ജീവിതത്തിൻ്റെ ഇരുട്ടിൽ നിന്നും ജീവിതത്തിൻ്റെ വെളിച്ചത്തിലേക്ക് എന്നെ തിരികെ നയിച്ച ആ ഡോക്ടറെ അല്ലാതെ, ഈ രണ്ടാം ജന്മം പകരം തന്ന ആ ഭിഷഗ്വരനെ അല്ലാതെ ആരെയാണ് ഞാൻ അതിഥിയായി ആദ്യം ക്ഷണിക്കേണ്ടത്? സ്വാഗതം പകരം ജീവിതം തന്ന ആ ഡോക്ടർക്ക്, പ്രിയങ്കരനായ ആ സുഹൃത്തിന്, ഇന്ത്യക്കകത്തും പുറത്തുമായി നിരവധി ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച ആ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിന്, അവസാനിച്ചിടത്ത് നിന്ന് പുതിയതായി ജീവിതം ആരംഭിക്കാൻ എന്നെ സഹായിച്ച ആ മനുഷ്യൻ, doctor Harish Kareem, please walk in.